ഹായ് ഫ്രണ്ട്സ്, രൂപേഷാണ്. നമ്മൾ കഴിഞ്ഞ കുറച്ച് വീഡിയോസിൽ GSTR 1 ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽസാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മൾ GSTR 1 file ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ തന്നെ ഇപ്പോൾ നമ്മൾ GSTR 1 ചെയ്തതിന് ശേഷം GSTR 3B ചെയ്യണം. അതായത് നമ്മുടെ ടാക്സ് അടയ്ക്കേണ്ടത് GSTR 3B പ്രകാരമാണ്. അപ്പോൾ നമ്മൾ 3B ചെയ്യുമ്പോൾ അതിൽ ചൂസ് ചെയ്യുമ്പോൾ ഒരുപാട് ബോക്സ് നമുക്ക് അതിൽ ഓപ്പൺ ആവും. അതിൽ ഫസ്റ്റ് ബോക്സ് എന്ന് പറയുന്നത് 3.1. GSTR 3Bയിൽ നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ ഫസ്റ്റ് ബോക്സ് വരുന്നത് 3.1 എന്നുള്ള ബോക്സാണ് നമ്മൾ കാണിക്കുക. ഇതിൽ നമ്മൾ GSTR 1 ചെയ്തതിൽ നിന്നുള്ള ഔട്ട്പുട്ട് ടാക്സുകളൊക്കെ സ്വാഭാവികമായിട്ടും ഈ 3.1-ലേക്ക് വരും. അതായത് Outward Taxable Supplies, നമ്മൾ പുറത്തേക്ക് കൊടുക്കും സെയിൽസ്, അതിൻ്റെ ഡീറ്റെയിൽസാണ് ഈ ബോക്സിൽ വരിക. അപ്പോൾ അതിൽ ആദ്യത്തെ റോ എ എന്ന് പറയുന്നത് സാധാരണ sales B2B B2C ഒക്കെ വരും. രണ്ടാമത്തെ ബി റോയിൽ വരുന്നത് നമ്മൾ ടാക്സബിൾ സപ്ലൈസ് ഔട്ട് സെയിൽസ് തന്നെ സപ്ലൈസിൽ വരുന്നത് zero rated എന്നുള്ള രീതിയിലുള്ള എന്നുകൂടി അതിലും ബ്രാക്കറ്റിൽ zero rated എന്നുകൂടി മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. Zero rated supplies ഇതെന്താണെന്നുള്ള കാര്യം പലർക്കും ചിലപ്പോൾ പിടികിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ അതിന് തൊട്ട് താഴെ നിൽ ആൻഡ് എക്സംപ്റ്റഡിൻ്റെയും കാണിച്ചിട്ടുണ്ടാവും. പക്ഷേ zero rated എന്നുള്ളത് എന്താണ് അതിൽ ഡിനോട്ട് ചെയ്യുന്നത് എന്നുള്ള കാര്യമാണ് ഈ ഇതിൽ ഞാൻ പറയുന്നത്. നമ്മൾ zero rated എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് ശരിക്കും എക്സ്പോർട്സിനാണ്, എക്സ്പോർട്ട് സെയിൽസിനാണ്. ഈ ഔട്ട്വേർഡ് സപ്ലൈസിൽ zero rated എന്ന് ഉദ്ദേശിക്കുന്നത് എക്സ്പോർട്സിനാണ്. അപ്പോൾ ഈ ഒരു ടേമാണ് സാധാരണ GSTയിൽ ഉപയോഗിക്കുക. എക്സ്പോർട്ട് സെയിൽ എന്നല്ല ഉപയോഗിക്കുക, zero rated എന്നുള്ള രീതിയിലാണ് പറയാറുള്ളത്. പക്ഷേ ഇത് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മൾ എക്സ്പോർട്ട് സെയിലിനെയാണ് ഇത് ഡിനോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പല ടെക്നിക്കൽ ടേമുകൾ നമ്മൾ GSTയിൽ ഉപയോഗിക്കും. പക്ഷേ അതെന്താണെന്നുള്ള കാര്യം പലർക്കും ഇപ്പോഴും അതൊരു പിടുത്തം കിട്ടിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങളങ്ങനെ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോവുക. അങ്ങനെ കാര്യങ്ങൾ മനസ്സിലാക്കാനും പിന്നെ അതുപോലെ തന്നെ നമുക്ക് എല്ലാ ഈ പറയുന്ന GSTR 1 ആയാലും 3B ആയാലും മറ്റുള്ള സ്കീമുകളായാലും എങ്ങനെ അത് നമ്മൾ പ്രാക്ടിക്കലി ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് നമ്മുടെ കോഴ്സുകൾ അവൈലബിൾ ആണ്. So connected with Kapitaxindia. Thank you.